ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. പിന്നെ റജിക്കുട്ടിക്കും റഹീസ് കുട്ടിക്കും നല്ല ചുമയുണ്ട് കേട്ടോ. റഹീസിന് നല്ല ചുമയുണ്ട് കേട്ടോ. അതുകൊണ്ട് അവൻ സ്കൂളിലേക്ക് പോയിട്ടില്ല. അപ്പോൾ റിൻഷിമോളും എന്താണ് റിൻഷിമോള് പോകും കേട്ടോ. അവൾക്ക് അവിടെ എക്സാമാണ്, സ്കൂളിൽ എക്സാം എഴുതി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ മദ്രസയിലും എക്സാമാണ്. അപ്പോൾ അവൾ ഒരു ഇപ്പോൾ അവളുടെ വീഡിയോയിലൊന്നും അധികം കിട്ടണില്ല കേട്ടോ. ഒരേ തിരക്കാണ് ഇപ്പോൾ അവൾക്ക്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ നേരത്തെ എണിച്ചതും അടുക്കളപ്പണികൾ അടുക്കളപ്പണി ഏകദേശം ആയിട്ടുണ്ട്. പാത്രം കഴുകലും വെള്ളം പിടിക്കലൊക്കെ. പിന്നെ ഇതാ ഞാൻ ഇപ്പോൾ അവരൊക്കെ പോകുമ്പോഴത്തേനൊന്ന് അടിച്ചു വിടാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അവൾക്ക് ഇന്ന് ഉണ്ടാക്കി ഞാൻ ചെറുപയർ ഉപ്പേരി കേട്ടോ അടുപ്പത്ത് വെച്ചിരിക്കണത്. ചെറുപയറുപ്പേരി പിന്നെ രസമുണ്ട്. അപ്പോൾ രസം ചെറുപയറുപ്പേരി ഇന്ന് സ്കൂളിലേക്ക് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ മുട്ടയുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞ മുട്ട വേണ്ട, ചെറുപയറുപ്പേരി മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ശരി എന്നാൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ അടുപ്പിൽ വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എന്തായിന്നറിയില്ല, പോയി നോക്കാം. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അടിച്ച് വിടാമെന്ന് വിചാരിച്ചിട്ടോ. അല്ലെങ്കിൽ ഈ കുട്ടികളിങ്ങനെ ചവിട്ടി കയറിയിട്ട് അങ്ങനെ മണ്ണാട്ടോ. പിന്നെ രാവിലെ അടിക്കണ ഒരു വെയിൽ നമ്മുടെ മരത്തേക്കാട്ടോ നേരെ നല്ല അടി ചൂടായിരിക്കും കേട്ടോ. രാവിലെ വെയിലടിക്കാൻ തുടങ്ങിയ പിന്നെ നമ്മുടെ ഹാള് നല്ല നല്ല വെളിച്ചം ഉണ്ടാവും. പിന്നെ ഇതാ കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ട് കേട്ടോ. കുറച്ച് തുണികൾ മടക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് തുണികൾ മടക്കാനുണ്ട്. പിന്നെ കുറച്ച് അടിക്കാനുണ്ട് കേട്ടോ അന്ന്. അപ്പോൾ കുറച്ച് കീറിയതൊക്കെ ഉണ്ട്, തലാണിക്കവറൊക്കെ അടിക്കാനുണ്ട് കേട്ടോ. തലാണിക്കവർ മാത്രമല്ല കേട്ടോ, പിന്നെ നമ്മുടെ റിയാസ് ഖാൻ്റെ ഒരു കാക്കി കീറിയിട്ടുണ്ട്, അതൊന്ന് അടിക്കണം. എനിക്ക് മെഷീനിൽ അടിക്കാതിരിക്കാൻ ഇപ്പോൾ ഒരുപാട് മടിയായിക്കണം കേട്ടോ. അടിക്കാണ്ട് കുറേ ആയി അടിക്കാൻ ടച്ച് എന്താണ് മടി പിടിച്ച് തന്നെ ഇരിക്കണേന്നില്ല. പിന്നെ അത് അവൾക്കുള്ള ചെറുപയറുപ്പേരി ഞാൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ചെറുപയറുപ്പേരിയും രസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് ചെറുപയറുള്ളപ്പോൾ അതും വെച്ച് കൊടുക്കും. പിന്നെ അവൾക്ക് പോവാൻ അവൾ അവൾക്ക് പറഞ്ഞ അവൾ നേരത്തെ ഫസ്റ്റ് ട്രിപ്പ് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് വേഗം റെഡിയാക്കി കൊടുത്തപ്പോൾ ഒരു ഡപ്പയിൽ രസം ചെറുപയറുപ്പേരി ചോറും ആക്കിയപ്പോൾ അവൾ എന്താ രണ്ട് ഡപ്പ കൊണ്ട് നോക്കുക കേട്ടോ അവൾ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അവൾ നേരത്തെ ഫസ്റ്റ് ട്രിപ്പ് പോയി. പിന്നെ ഞാൻ ഫാത്തിമക്കുട്ടിനെ ഒരുക്കാൻ നിന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ അവൾ പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾ എക്സാമിൻ്റെ എന്തൊക്കെയാണ് പഠിക്കണതിൻ്റെ ഇതൊക്കെയാണത്. പിന്നെ റഹീസ് കുട്ടനെ ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൊണ്ടുപോകണം പറഞ്ഞിട്ടോ. അവൻ ഭയങ്കര ചുമ, രാത്രിയൊന്നും ഉറങ്ങണതന്നെ ഇല്ല. ചെറുതായിട്ട് ചുമക്കണ കാരണം പനി വരുന്നുണ്ട് കേട്ടോ. മേലും കൈയൊക്കെ വേദനയും പനിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഫാത്തിമക്കുട്ടനെ റെഡിയാക്കിയിട്ട് സ്കൂളിൽ വിട്ടിട്ട് അങ്ങനെ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ജില്ലാ ആശുപത്രിക്ക് തന്നെ കേട്ടോ ഞാൻ പോവുക അധികം. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങോട്ട് പോക്കില്ല, ഇവിടെ ഹെൽത്ത് സെൻറ്ററിലൊക്കെയാണ് പോവുക. അപ്പോൾ ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് ഒരു വാടകയും കിട്ടിയപ്പോൾ നേരെ എന്നാൽ അവിടെ കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ നല്ല തിരക്കുണ്ടാവും, നല്ല തിരക്കും ഇതൊക്കെ ഉള്ള, പക്ഷെ നല്ല നോട്ടും ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ നല്ല സ്പെഷ്യൽ നോക്കണുണ്ട്.
അപ്പോൾ ഞാനിതാ നമ്മുടെ പാത്തൂട്ടിനെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ പൗഡർ ഇടണമൊന്നും ഇഷ്ടമില്ല കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ തടുക്കുകയാണ് വേണ്ട പറഞ്ഞിട്ട്. അപ്പോൾ എന്നാലും ഞാൻ പിടിച്ച് വലിച്ചിട്ട്, എനിക്ക് പെൺകുട്ടികളെ ഒരുക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കണത് എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ റജിക്കുട്ടനായാലും ഫാത്തിമാനായാലും എനിക്ക് പെൺകുട്ടികളെ പൊതുവേ ഇങ്ങനെ റെഡിയാക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മേക്കപ്പൊക്കെ ചെയ്തിട്ട്. അപ്പം ഞാൻ അവളെ ഒന്ന് മേക്കപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഉള്ള സമയത്ത് ഇടയിൽ അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് കൂട്ടാം. നേരത്തെ നിൽക്കണോണ്ട് എല്ലാ പണിയും തീരുമല്ലോ. അപ്പോൾ എന്താണ് ഇവളെ ഒന്ന് പിടിച്ചിരുത്തി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ ഒരു ലിബാ ചുണ്ടൊക്കെ വിണ്ട് പൊട്ടലിനും പിന്നെ നല്ലൊരു ഇതുണ്ട് കേട്ടോ, ആയുർവേദത്തിൻ്റെ ഒരു ലിബാമ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂൾ ഫാത്തിമക്കുട്ടീൻ്റെ സ്കൂളിൽ തന്നെ ഒരു അമ്മ വിൽക്കണുണ്ട് കേട്ടോ, ഒരു കുട്ടീൻ്റെ അമ്മ. അപ്പോൾ ആയുർവേദ സോപ്പ് എല്ലാ ഐറ്റങ്ങളും എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അറുപത് രൂപയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഒന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി. എവിടെ പോയി എന്ന് എനിക്കറിയില്ല. അലമാറയിൽ എവിടെ വെച്ച് ഞാൻ മറന്നു പോയിട്ട് എവിടെയെന്ന് ഓർമ്മയില്ല. കുറേ തപ്പി കിട്ടിയില്ല. അപ്പോൾ ഇത് ബീട്രൂട്ടിൻ്റെ ലിബാമാണ് കേട്ടോ. അപ്പോൾ എന്താണ് അപ്പം ഞാൻ ഒരെണ്ണം മേടിച്ച് റിൻഷി മോൾക്കും എനിക്കും അവൾക്കും തേച്ച് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്ക് തേക്കുമ്പോഴൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് വയറ്റിൽ പോയാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ആയുർവേദത്തിൻ്റെ ആയതുകൊണ്ട് ഞാൻ എന്നാലും അധികം തേച്ച് കൊടുക്കണില്ല അവൾക്ക്, ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മേക്കപ്പൊക്കെ ചെയ്യാൻ കാണിച്ചു തരും കേട്ടോ. അങ്ങനെ ചെയ്യാൻ എന്തെങ്കിലും നമ്മൾ മേക്കപ്പൊക്കെ റെഡിയാക്കി കൊടുക്കണ ചിലപ്പോഴൊക്കെ ഇങ്ങനെ നിന്ന് കാണിച്ചു തരും. പിന്നെ സംസാരം അത്ര തുടങ്ങിയിട്ടില്ല. അങ്ങനെ കച്ച് ആൾക്ക് ഫുഡ് വേണം അങ്ങനെയൊക്കെ ഇങ്ങനെ പറയും കേട്ടോ, ചോറ് ചായ എന്നൊക്കെ പറയും. അപ്പോൾ ഇതാ ഞാൻ അവളൊന്ന് റെഡിയാക്കി വിട്ടിട്ട് അപ്പോൾ ഏകദേശം ഇങ്ങനെ ഇത്തിരി പല്ല് ഇത്തിരി പൊന്തിയിട്ടുണ്ട് കേട്ടോ അവളുടെ. അത് അവൾ വായി ഇങ്ങനെ ഉറങ്ങുമ്പോൾ വായി തുറന്ന് കിടക്കണ തന്നെ. ഇനിയിപ്പോൾ വലുതായി ചിലപ്പോൾ കമ്പിയൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കേണ്ടി വരും തോന്നുന്നു. അവൾ നമ്മളെ പോലെ അല്ലല്ലോ കുറച്ച്. അപ്പോൾ ക്യാമറ കുറച്ച് മങ്ങിയപ്പോൾ ഞാൻ ഒന്ന് തുടച്ചിട്ടൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ ബീട്രൂട്ടിൻ്റെ ലിബാമ് അറുപത് രൂപ. പക്ഷെ നല്ല നേരത്തെ ഞാൻ വാങ്ങിയത് നല്ല കളറുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം വാങ്ങിയത് ഒരു ലൈറ്റ് കളർ കാണണം. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഇട്ട് നോക്കിയതാട്ടോ കളറുണ്ടോയെന്ന്. ഞാൻ വാങ്ങിയിട്ട് ഇട്ട് നോക്കിയിട്ടില്ല, ഇന്നലെയാണ് വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ നോ ഞാൻ ലൈറ്റായിട്ടാട്ടോ ഇടുക, എനിക്ക് മാനക്കേടാട്ടോ ലിപ്സ്റ്റിക്കും ഇതൊക്കെ ഇടാൻ, ഞാൻ അധികം ഇടില്ല. അപ്പോൾ ലിബാം ആയതുകൊണ്ട് നമുക്ക് ചുണ്ട് പൊട്ടലിനും ഒക്കെ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് കുട്ടികൾ മേടിച്ചതാട്ടോ. അപ്പോൾ പ്രിൻസിപ്പളിൻ്റെ ചുണ്ടൊക്കെ ഇങ്ങനെ വരണ്ട് ഇങ്ങനെ പൊട്ടിക്കുന്നു, ഫാത്തിമക്കുട്ടീൻ്റെ ചുണ്ടും പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ എന്നാലും നിറയെ തോണ്ടിയിട്ടാൽ കളർ വരും കേട്ടോ. അപ്പോൾ ഞാൻ ലൈറ്റായിട്ട് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ സ്കൂളിലൊരു കുട്ടി, ഫാത്തിമക്കുട്ടീൻ്റെ സ്കൂളിൽ തന്നെ ഒരു അമ്മ എല്ലാതും ഉണ്ട് കേട്ടോ. സോപ്പ് ഇങ്ങനെ എല്ലാ ഐറ്റങ്ങളും അവൾ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ നല്ല റേറ്റും വിലയുണ്ട് കേട്ടോ അതിനനുസരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ഫാത്തിമക്കുട്ടിനെ റെഡിയാക്കി. അതിൻ്റെ ഇടയിൽ ഞാനും ജസ്റ്റ് ഒന്നിങ്ങനെ റെഡി ആയിട്ടാണ്. പിന്നെ റൈസ് കുട്ടീനെ എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൊണ്ടുപോകണം. പിന്നെ അവിടെ പോയിട്ട് തിരക്കുണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. പോയിട്ട് വേണം ഇനി വന്നിട്ടുള്ള ബാക്കി പണികളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ അവളെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ അതിൻ്റെ ഇടക്ക് എന്താണ് അവൾക്ക് ചെറുപയർ കൂട്ടിയിട്ട് തന്നെ കേട്ടോ ഫാത്തിമ കുട്ടിക്ക് ഇന്ന് ചോറ് തന്നെ കൊടുത്തത്. ചെറുപയർ ഇത്തിരി ആക്കിയിട്ട് കൊടുത്തപ്പോൾ അവൾ കഴിച്ചു കേട്ടോ. അവൾക്ക് പിന്നെ കറി ഏതായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. കറിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അപ്പം ഞാൻ അവളെ കൊണ്ടൊന്ന് എനിക്ക് പൗഡർ ഇട്ടുകൊണ്ടാ, എനിക്ക് മേക്കപ്പ് ചെയ്ത് കൊണ്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ അവളിങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ വലിയ കാര്യത്തിൽ ഫോണിൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ നോക്കണുണ്ട്. അപ്പോൾ അവളുടെ മുഖം അതിൽ കാണുന്നത് കൊണ്ട് തന്നെ അവൾ എന്താണ് അതുകൊണ്ട് കുറേ നേരം ഫോണിലേക്ക് നോക്കി നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇത്തിരി പൗഡർ ഇട്ടുകൊണ്ടാ, എനിക്ക് ഇട്ടുകൊണ്ടാ ഫാത്തിമ എന്ന് പറഞ്ഞപ്പോൾ അവൾ പൗഡറൊക്കെ കയ്യിലെടുത്ത് കൊട്ടിയിട്ട് എൻ്റെ തോളിലൊക്കെ തേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മുഖത്ത് തേച്ചുകൊണ്ടാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അവൾ ഇങ്ങനെ എൻ്റെ മുഖത്തേക്കും നോക്കുന്നുണ്ട്, ഡപ്പയിലേക്കും നോക്കുന്നുണ്ട്. അവൾക്ക് കാര്യം മനസ്സിലായിക്കണ്. പിന്നെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട് കേട്ടോ അവൾ. അങ്ങനെയൊക്കെ ഒരു ഇതാക്കലാണ് അവൾ. പിന്നെ കുറേ പ്രാവശ്യം നമ്മൾ പറഞ്ഞാലേ ഒരു ഒരു പ്രാവശ്യം അവൾ ആക്ട് ചെയ്യുള്ളൂ കേട്ടോ. നമ്മൾ കുറേ പ്രാവശ്യം പറയണം അവളെ കൊണ്ട്. അങ്ങനെ ഇതാ ഞാൻ ഫാത്തിമക്കുട്ടീനെ സ്കൂളിലും വിട്ടിട്ട് ഇതാ ജില്ലാ ആശുപത്രിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. അപ്പം ഞാനും റിയാസ്ക്കും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിയാസ്ക വണ്ടിയും കൊണ്ട് പുറത്ത് നിന്നു. അപ്പോൾ ഞാൻ പിന്നെ ഇവനെ കാട്ടിയിട്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് വേഗം വരാനായി. പിന്നെ അപ്പുറത്ത് ബേക്കിലാട്ടോ, സൈഡിലാണ് ഒ പി ഉള്ളത്. പിന്നെ അങ്ങനെ അവനെ കാണിച്ചു. മരുന്ന് രണ്ടെണ്ണേ തന്നുള്ളൂ കേട്ടോ. ഒന്ന് പുറത്തേക്ക് എഴുതിയിരിക്കണം, അപ്പോൾ പുറത്തുനിന്ന് മേടിക്കണം. പിന്നെ അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്നു. പിന്നെ ഞാൻ വൈകുന്നേരത്തെ വീഡിയോ കേട്ടോ എടുത്തത്. വന്ന് കുറച്ച് ക്ഷീണം കൊണ്ട് കടന്നു. അങ്ങനെ പിന്നെ റിയാസ്ക വന്ന് ഫുഡൊക്കെ കഴിച്ച് സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്ന് ചാ എന്താണ് ചായയൊക്കെ കുടിച്ച് ഇത്തിരി ചോറും വെച്ച് അങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് വരുമ്പോൾ എന്താണ് ചോളാൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോളാനും പിന്നെ റിയാസ്കാക്ക് കിഴങ്ങും വാങ്ങിയിട്ടുണ്ട്. റിയാസ്കാക്ക് കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മധുരക്കിഴങ്ങ്. അപ്പോൾ ഞാൻ അത് കുറച്ച് അടുപ്പിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തു. നല്ല മധുരമുള്ള കിഴങ്ങ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഒരു കഷ്ണം തന്നെ കഴിച്ചുള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് ഞാനധികം മണ്ണിലുണ്ടാവണതൊന്നും അധികം കഴിക്കലില്ല കേട്ടോ. എന്നാലും നമുക്ക് പൂതിക്ക് ഒരു തുണ്ടൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ റിയാസ്കാക്ക് കിഴങ്ങുണ്ടാക്കി കൊടുത്തു, അടുപ്പിൽ തന്നെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ അതേ അടുപ്പിൽ തന്നെ നമ്മളെ ചോളാനും ഒന്ന് വേവിച്ചെടുത്ത് കുട്ടികൾക്ക് വൈകുന്നേരം ചായക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എന്താണ് അത് കഴിഞ്ഞ് വൈകുന്നേരം വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ചായ കട്ടൻ ചായ കേട്ടോ വെച്ചത്. പിന്നെ കിഴങ്ങ് റിയാസ്കാക്ക് ചൂടൊക്കെ വെന്ത ശേഷം ചൂടൊക്കെ ആറിയിട്ട് കൊടുത്തു. അങ്ങനെ ഇതാ കിഴങ്ങ് നല്ല വെന്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഉടയാണ്ട് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ ഒരെണ്ണം ടേസ്റ്റ് നോക്കാൻ വേണ്ടി റിയാസ്കാക്ക് ഞാൻ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഒരെണ്ണം അവിടെ കൊണ്ട് വെച്ചാട്ടോ ചൂട് ആറാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കി ഞാൻ പ്ലേറ്റിലിട്ടിട്ടാട്ടോ കൊണ്ടുപോയി. അത് ഞാൻ എനിക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി എടുത്താട്ടോ. ഞാനിനി അത് കഴുകി തൊലിച്ചിട്ടേ കഴിക്കുകയുള്ളൂ. പിന്നെ അത് അതേ അടുപ്പിൽ തന്നെ ചോളാനും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിഴങ്ങ് കഴിഞ്ഞ് ഞാൻ ഒക്കെ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നോക്ക്, അടുപ്പിലിട്ട് വേവിച്ചാണെന്നേ അറിയണില്ല അല്ലേ. നല്ല ഓണ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ പിന്നെ അത് കഴിഞ്ഞ് അപ്പത്തിന് മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് ഖുർആൻ ഓതാൻ വേണ്ടിയിരുന്ന ഈ മക്കൾ ഓതാനേ വിടുന്നില്ല കേട്ടോ. ഓരോന്നും ചോദിച്ചിട്ട് ഇടങ്ങറാക്കിയിട്ട് മനുഷ്യനെ ഇരുന്ന് ഓതാൻ വിടുന്നില്ല കേട്ടോ. നമ്മുടെ റിജുക്കുട്ടി വാശി പിടിച്ച് കരയും. ആ സമയം നോക്കി അവൾ ഓരോന്നും ചെയ്ത് വെക്കും.
അല്ല, ഉള്ളില് കാറുണ്ടായിരുന്നു. അല്ല ഗൈസ്.
അവൾ ഞാൻ പോയ തക്കം നോക്കി ഖുർആൻ എടുത്ത് വീഡിയോയിൽ എന്തൊക്കെയാണ് പറയുന്നത് കേട്ടോ. എന്നെ കണ്ടതും അവിടെ വെച്ചിട്ട് ഓടി ഓട്ടം. അപ്പോൾ ഞാൻ പിന്നെ വേഗം എന്താണ് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അവളെ കണ്ടത് കേട്ടോ, അവളുടേത്. അപ്പോൾ അവൾ ഹായ് ഗെയ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവർക്ക് ഞാൻ ചോളം എടുത്ത് കൊടുക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.